നൂറുകണക്കിന് സ്ത്രീകളെയും പെൺകുട്ടികളെയും ബലാത്സംഗം ചെയ്ത് കൊന്ന് കുഴിച്ചുമൂടിയെന്ന് സംശയിക്കുന്ന സ്ഥലത്ത് നിന്ന് കീറിയ ചുവന്ന ബ്ലൗസും എ ടി എം പാൻ കാർഡുകളും കണ്ടെത്തിയതായി അഡ്വക്കേറ്റ് മഞ്ജുനാഥ് പറയുന്നു. രണ്ടായിരത്തി മൂന്നിൽ കാണാതായ അനന്യ ഭട്ടിന്റെ മാതാവ് സുജാത ഭട്ടിന്റെ അഭിഭാഷകനാണ് അദ്ദേഹം. പ്രത്യേക പോലീസ് സംഘം പരിശോധന നടത്തിയ ഒന്നാം സ്ഥലത്ത് നിന്നാണ് ഇവ ലഭിച്ചത്. ജൂലൈ ഇരുപത്തൊമ്പതിന് ഏകദേശം രണ്ടര മീറ്റർ കുഴിച്ചപ്പോഴാണ് ഈ വസ്തുക്കൾ ലഭിച്ചത്. ഒരു എ ടി എം കാർഡ് പുരുഷന്റേതും മറ്റൊരെണ്ണം ലക്ഷ്മി എന്ന സ്ത്രീയുടേതുമാണ്. ഇവ ലഭിച്ചതോടെ പോലീസ് സംഘം പത്ത് മീറ്റർ ആഴത്തിൽ വരെ കുഴിച്ചു നോക്കി. എന്നാൽ മനുഷ്യ ശരീരത്തിന്റെ അവശിഷ്ടങ്ങളൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ധർമ്മസ്ഥല ക്ഷേത്ര നഗരിയിൽ എസ് ഐ ടി കുഴിയെടുത്ത് പരിശോധിക്കുന്നതിന്റെ ഇടയിലാണ് അഭിഭാഷകൻ രണ്ട് പത്രക്കുറിപ്പുകൾ പുറത്തിറക്കിയത്. എന്നാൽ ഇതുവരെ അത്തരം ഒരു കണ്ടെത്തൽ ഉണ്ടായിട്ടില്ലെന്ന് എസ് ഐ ടി കേന്ദ്രങ്ങൾ അറിയിക്കുന്നു. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ ഈ പ്രദേശത്ത് നിന്നും മണ്ണ് ഒലിച്ചുപോയതായും പറയുന്നുണ്ട്. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ മേധാവി D G P doctor Pranab Kumar Mohanty ബുധനാഴ്ച വൈകിട്ട് ധർമ്മസ്ഥല നേത്രാവതി പുഴക്കടവിൽ ഖനനം നടത്തിയ സ്ഥലം സന്ദർശിച്ചു. കേന്ദ്ര ഡെപ്യൂട്ടേഷൻ ചുരുക്കപ്പട്ടികയിൽ ഉൾപ്പെടുത്തിയ ഇദ്ദേഹം എസ് ഐ ടി തലവനായി തുടരുമോ എന്ന കാര്യം അനിശ്ചിതത്വത്തിലാണ്. ഈ മാസം പത്തൊമ്പതിന് രൂപവൽക്കരിച്ച എസ് ഐ ടിയുടെ ഇതുവരെയുള്ള പ്രവർത്തനങ്ങൾ സർക്കാരിന് റിപ്പോർട്ട് ചെയ്ത് സ്ഥാനം ഒഴിയുമെന്നതിന്റെ സൂചനയാണ് ഈ സന്ദർശനം എന്നാണ് റിപ്പോർട്ട്. ധർമ്മസ്ഥലയിലെ അന്വേഷണത്തിൽ ആരൊക്കെയോ ഇടപെടുന്നു എന്നതിന്റെ സൂചനകളും കൂടിയാണിത്. മുൻ ശുചീകരണ തൊഴിലാളി പറഞ്ഞത് ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള സൈറ്റുകളിൽ ആറ് മൃതദേഹങ്ങൾ ഉണ്ടാകുമെന്നാണ്. നാല് അഞ്ച് സൈറ്റുകളിൽ ആറ് വീതം മൃതദേഹങ്ങളും ആറ് ഏഴ് എട്ട് സൈറ്റുകളിൽ എട്ട് വീതം മൃതദേഹങ്ങളും ഒമ്പതിൽ ഏഴ് മൃതദേഹങ്ങളും പത്തിൽ മൂന്നും പതിനൊന്നിൽ ഒമ്പതും പന്ത്രണ്ടിൽ അഞ്ചും മൃതദേഹങ്ങൾ ഉണ്ടാകുമെന്നാണ്. പതിമൂന്നാം സൈറ്റിൽ കൂടുതൽ മൃതദേഹങ്ങൾ ഉണ്ടാകും. എന്നാൽ ഏറ്റവും കൂടുതൽ മൃതദേഹങ്ങൾ കുഴിച്ചിട്ടുള്ളത് ഈ പതിമൂന്ന് സ്ഥലങ്ങളിൽ അല്ലെന്നും അത് കൂടുതൽ അകലെയാണെന്നും നിബിഡ വനത്തിന്റെ ഉള്ളിലാണെന്നും ഇയാൾ പറയുന്നു. വനം വകുപ്പിന്റെ അധികാരപരിധിയിൽ വരുന്ന ഈ സ്ഥലങ്ങളിൽ മണ്ണുമാന്തി യന്ത്രങ്ങളുടെ ഉപയോഗം വനസംരക്ഷണ നിയമങ്ങളുടെ ലംഘനമാണ്. അതുകൊണ്ട് തൊഴിലാളികൾ തന്നെയാവും അവിടെയൊക്കെ കുഴിച്ചു നോക്കുന്നത്. ഈ ധർമ്മസ്ഥല എന്നത് വേറിട്ടൊരു ലോകമാണ്. ഹെഗ്ഡെ കുടുംബമാണ് അവിടെ ഭരിക്കുന്നത്. അവിടുത്തെ കച്ചവടക്കാരും ഓട്ടോക്കാരും ഒക്കെ അവരുടെ ആളുകളാണ്. അവരുടെ സ്റ്റിക്കറില്ലാത്ത വണ്ടികൾ അവിടെ ഓടാറില്ല. അധികാര കേന്ദ്രങ്ങളിലെല്ലാം ഇവർക്ക് ആളുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ധർമ്മസ്ഥലയിലെ പോലീസും നിയമവും ഒക്കെ ഈ കുടുംബമാണ്. അവിടുത്തെ കിരീടം വെക്കാത്ത രാജാവാണ് വീരേന്ദ്ര ഹെഗ്ഡെ. ഇപ്പോഴത്തെ ഈ വിവാദമായ വാർത്ത കർണാടകയിൽ പ്രധാന മാധ്യമങ്ങൾ ഒരു ചർച്ചാ വിഷയം പോലും ആക്കുന്നില്ല. ഈ വാർത്ത ഇടുന്ന ചെറുകിട മാധ്യമങ്ങൾക്ക് നോട്ടീസ് കിട്ടുകയും ചെയ്യുന്നുണ്ട്. ഹെഗ്ഡെയുടെയോ ക്ഷേത്രത്തിന്റെയോ പേര് പരാമർശിക്കുന്ന ലിങ്കുകൾ എല്ലാം നീക്കം ചെയ്യപ്പെടുകയാണ്. ഇപ്പോൾ ഈ തൊഴിലാളി പറയുന്നിടത്ത് കുഴിച്ചാൽ എന്തെങ്കിലും കിട്ടാനുള്ള സാധ്യതയും കുറവാണ്. ഈ സ്ഥലം മൊത്തം അടക്കി ഭരിക്കുന്ന ഒരു കുടുംബക്കാർക്ക് അവിടെ എന്തും ചെയ്യാം. ശുചീകരണ തൊഴിലാളി മൊഴി നൽകിയ ശേഷവും ഈ പറയുന്ന സ്ഥലങ്ങളൊന്നും പോലീസ് ലോക്ക് ചെയ്തിരുന്നില്ല. അപ്പോൾ പിന്നെ അവിടെ നിന്നും എന്ത് തെളിവുകളും എടുത്തു മാറ്റാൻ അവർക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. തെളിയിക്കപ്പെടാത്തൊരു ആരോപണം മാത്രമായി ഇത് ഒതുങ്ങിപ്പോകാനാണ് സാധ്യത. ധർമ്മസ്ഥലയിൽ കാണാതായവർക്ക്, കൊല്ലപ്പെട്ടവർക്ക്, ബലാത്സംഗം ചെയ്യപ്പെട്ടവർക്ക് നീതി ലഭിക്കുക എന്നത് ഏറെ പ്രയാസമുള്ള കാര്യമാണ്.